ഇപ്പം നമ്മൾ ചമ്രം പടിഞ്ഞിരുന്നു, നടുവ് നിവർത്തി ചമ്രം പടിഞ്ഞിരുന്നു, കണ്ണുകളെ 45 ഡിഗ്രി മുമ്പിൽ കൊണ്ടുവന്ന് തുറന്നാണ് വെക്കുന്നതെങ്കിൽ 45 ഡിഗ്രി മുമ്പിൽ, 45 ഡിഗ്രി താഴ്ത്തി മുമ്പിലായിട്ട് അൺഫോക്കസ്ഡ് ആയിട്ട് കണ്ണിനെ വെക്കും. അതല്ലെങ്കിൽ കണ്ണടച്ച് ഏത് വിഷയത്തെയാണോ നമ്മൾ ധ്യാനിക്കുന്നത് ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കണ്ണ് വെക്കും. ഇനി കൈകൾ നമുക്ക് നമ്മുടെ തുടകളിൽ വെക്കാം. റിലാക്സ്ഡ് ആയിട്ട് വെക്കണം, ബലം പിടിച്ചിട്ടല്ല, ബലരഹിതമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമ്മുടെ തുടകളിൽ വെക്കാം, മുട്ടിൽ വെക്കാം. അതല്ലെങ്കിൽ ഇടത്തെ കൈ താഴെയും വലത്തെ കൈ മുകളിലും വെച്ചിട്ട് രണ്ട് തള്ളവിരലുകളും കൂടി യോജിക്കാം. ഇതിനെ യോഗമുദ്ര എന്നാണ് വിളിക്കുക. അങ്ങനെ കൈ യോജിച്ചിട്ട് നാഭിക്ക് കുറച്ച് താഴെയായിട്ട് കൈ റിലാക്സ്ഡ് ആയിട്ട് വെക്കാം. ഇനി ഇടത്തെ കൈ താഴെ വെക്കുന്നത് വെച്ച് വലത്തെ കൈ മുകളിൽ വെക്കുന്നതാണ് ട്രഡീഷണൽ രീതി. അങ്ങനെയല്ല, വലത്തെ കൈ താഴെയും ഇടത്തെ കൈ മുകളിലും വെക്കണം. അതാണ് നമുക്ക് കൂടുതൽ സൗകര്യപ്രദമെങ്കിൽ, സുഖപ്രദമെങ്കിൽ അങ്ങനെ ചെയ്യാം. കൈ എവിടെയെങ്കിലുമൊക്കെ വെക്കണം. അത് വെക്കുമ്പം കൈക്ക് സ്ട്രെയിൻ ഉണ്ടാവാനും പാടില്ല, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഇപ്പൊ കൈക്ക് ആയാസമില്ലാത്ത രീതിയിൽ കയ്യെ വെക്കുക. അങ്ങനെ ശരീരത്തെ കേന്ദ്രീകരിച്ചു. അപ്പം നമ്മൾ ചമ്രം പടിഞ്ഞ് കണ്ണടച്ചോ കണ്ണു തുറന്നോ ഇരുന്നു, നടുവ് നിവർത്തിയിരുന്നു. ഇനി ഇങ്ങനെയല്ലാതെ ഈ ചമ്രം പടിഞ്ഞല്ലാതിരിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞു പാറപ്പുറത്തിരിക്കുന്ന ഒരു രീതി, പണ്ട് പാറകളുണ്ടായിരിക്കും, അതിലിരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മുടെ കസേരയിലിരിക്കുന്ന രീതി പോലത്തെ ആയിരിക്കും. മൈത്രേയ ബുദ്ധൻ അങ്ങനെയാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് ബുദ്ധമതത്തിൽ മൈത്രേയ ആസനം എന്നാണ് അതിനെ പറയുക. കസേരയിലെ ഇരിക്കുന്നത് പോലെ പാറപ്പുറത്ത് ഇരിക്കുന്ന ബുദ്ധൻ. ആ ഇമേജുകൾ, മൈത്രേയ ബുദ്ധൻ്റെ ഈ രൂപങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ കസേരയിലിരിക്കുന്ന പോലെയാണത്. അപ്പൊ കസേരയിലിരിക്കാം. കസേരയിലിരിക്കുമ്പം കാല് രണ്ടും സമമായിട്ട് തറ തൊടണം. കാല് രണ്ടും സമമായിട്ട് തറ തൊട്ടിട്ട് വേണം ഇരിക്കാൻ. ഇപ്പൊ സീറോ ഗ്രാവിറ്റി ചെയറുകൾ വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന കസേരകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇന്ന് ആധ്യാത്മികത വലിയ കച്ചവട മൂല്യമുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് ഈ ആധ്യാത്മികമായിട്ടുള്ള പ്രയാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ ലഭ്യമാണ്. മന്ത്രം വരെ, മന്ത്രവും നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും. മന്ത്രം കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും, പൂജ കാശ് കൊടുത്ത് പഠിക്കാൻ പറ്റും. ആധ്യാത്മികമായ എന്തും കയ്യിൽ കാശുണ്ടെങ്കിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. കാരണം ഇതൊരു വൻ കച്ചവടമാണ്. അപ്പം അങ്ങനെ കാല് കസേരയിലിരിക്കുമ്പം ഈ കസേരയിലിരിക്കുന്ന സമയത്ത് നമ്മുടെ കാലും നമ്മുടെ അരക്കെട്ടും സുഖമായിട്ടിരിക്കണം. ആ ഇരിക്കുന്നിടത്ത് നമ്മുടെ നമുക്ക് എന്താ ഇതിന് പറയുക, ഈ കാറിൻ്റെയൊക്കെ സീറ്റിനെ പറ്റി പറയുമ്പം തൈ സപ്പോർട്ടിന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെ തൈ സപ്പോർട്ടോടു കൂടി വേണം കാല് വയ്ക്കാൻ, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നല്ല ഈ കസേരയിലാണ് ഇരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു നല്ല കസേര തിരഞ്ഞെടുക്കണം. അപ്പോഴും നടുവ് നിവർന്ന് ഇരിക്കണം. നടുവ് നിവർന്ന് കസേരയിൽ ഇരിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അങ്ങനെ ഇരുന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണുകൾ അടച്ചോ കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ ആണെങ്കിൽ 45 ഡിഗ്രി താഴോട്ട് നോക്കി ഇരിക്കാം. ഈ 45 ഡിഗ്രി താഴോട്ട് നോക്കണം, 45 ഡിഗ്രി താഴോട്ട് നോക്കണം എന്ന് പറഞ്ഞാൽ പ്രൊട്രാക്ടറൊക്കെ കൊണ്ടുവന്ന് കൃത്യമായിട്ട് അളന്ന് 45 ഡിഗ്രി താഴോട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരേകദേശം താഴോട്ട് നോക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി താഴോട്ട് നോക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നേരെ നോക്കിയാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, സാമ്പ്രദായികമായ രീതിയിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ആയാസരഹിതമായിട്ടിരിക്കണം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഇങ്ങനെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ആയാസരഹിതമായിട്ട് ഉറങ്ങാത്ത രീതിയിൽ എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. ഇറീന ട്വീഡി എന്ന പ്രസിദ്ധയായ ഒരു സൂഫി മാസ്റ്റർ ഉണ്ടായിരുന്നു. ഇറീന ട്വീഡി അവർ പഠിച്ചത് ലക്നൗവിൽ വന്നിട്ടാണ്. ലക്നൗവിലെ രാധാ മോഹൻലാൽ എന്ന നക്ഷ്ബന്ദി സൂഫി സമ്പ്രദായം, ഒരു ഹിന്ദു നയിക്കുന്ന സൂഫി സമ്പ്രദായമായിരുന്നു അത്. രാധാ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ് ഈ ഇറീന ട്വീഡി സൂഫിസം പഠിച്ചത്. ഇതേ രാധാ മോഹൻലാലിൻ്റെ അടുത്താണ് ലില്യൻ സിൽബേൺ വന്നത്. അന്ന് ലില്യൻ സിൽബേൺ കുണ്ടലിനി എന്ന പുസ്തകം രചിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. ലില്യൻ സിൽബേൺ ഉപദേശങ്ങൾക്കൊക്കെ ആയിട്ടും മാർഗനിർദ്ദേശങ്ങൾക്കായിട്ടും ഇതേ രാധാ മോഹൻലാലിൻ്റെ അടുത്ത് വരുമായിരുന്നു. രാധാ മോഹൻലാലിൻ്റെ അടുത്ത് ഈ ഇറീന ട്വീഡിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ലിലിയൻ സിൽബേൺ ആണ്. ഇറീന ട്വീഡി തൻ്റെ ഗുരുവുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയിട്ടും താൻ അനുഭവിച്ച വികാര വിക്ഷോഭങ്ങളെ പറ്റിയിട്ടും ഒക്കെ മനോഹരമായിട്ട് ആത്മകഥാപരമായ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്, the daughter of fire. വായിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ വായിച്ചിരിക്കേണ്ടതാണ്. നല്ല കാഴ്ചപ്പാടുകളെ നമുക്ക്, ആധ്യാത്മികമായ കാഴ്ചപ്പാടുകളെ നമുക്ക് സമ്മാനിക്കാൻ സാധ്യതയുള്ള പുസ്തകങ്ങളിൽപ്പെട്ടതാണ് അത്. ഇറീന ട്വീഡിയുടെ അഭിപ്രായ പ്രകാരം എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല.
ഇനി ഉറങ്ങിപ്പോയാലും കുഴപ്പമില്ല. ഈ ഉറങ്ങിപ്പോകുന്നത് എപ്പോഴാ? ഉറങ്ങിപ്പോകുന്നത് ബ്രെയിനിന് ക്ഷീണം വരുമ്പോഴാണ്, ശരീരത്തിന് ക്ഷീണം വരുമ്പോഴാണ് ഉറങ്ങുക. അപ്പോൾ ഉറക്കം വളരെ നല്ലതാണ്. ധ്യാനിക്കാനിരിക്കുമ്പോൾ ഉറങ്ങിപ്പോയി എന്നുള്ളത് കുറ്റകരമായ ഒരു കാര്യമല്ല. ധ്യാനിക്കാനിരിക്കുമ്പോൾ ഉറങ്ങിപ്പോയി എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. കാരണം അത് എന്തിനെ സൂചിപ്പിക്കുന്നു? ബോഡി മൈൻഡ് റിലാക്സ്ഡ് ആയി എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ശരീരത്തിനും മനസ്സിനും നിദ്ര ആവശ്യമായതുകൊണ്ടാണ് നമ്മുടെ ശരീരം റിലാക്സ്ഡ് ആകുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകുന്നത്. അത് അധികം കാലമൊന്നും നമുക്കങ്ങനെ ഉറങ്ങാൻ പറ്റില്ല. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഉറങ്ങിയേക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഉറക്കമില്ലാതാകുമ്പോൾ മാത്രമേ ഉറക്കത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും കേമത്വത്തെക്കുറിച്ചും ആവശ്യകതയെക്കുറിച്ചും നമ്മൾ ബോധമുള്ളവരായി തീരുകയുള്ളൂ. അതുകൊണ്ട് ഉറങ്ങി എന്നുള്ളതൊരു കുറ്റമൊന്നുമല്ല. ഉറങ്ങിയെങ്കിൽ ഉറങ്ങി, അത്രേ ഉള്ളൂ. ഒരു 5-6 ദിവസം ഉറങ്ങുമായിരിക്കാം. എല്ലാ ദിവസവും ഒന്നും ഉറങ്ങുക. എല്ലാ ദിവസവും നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പം ഉറങ്ങുകയാണെങ്കിൽ ഒന്ന് പരിശോധിക്കണം, ധ്യാനിക്കുന്നത് വാസ്തവത്തിൽ നമുക്ക് ഇഷ്ടമാണോ? ഇഷ്ടമല്ലാത്തത് ചെയ്താലും ചിലപ്പോൾ ഉറക്കം ഉണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടറെയോ വൈദ്യരെയോ ആരെയാന്ന് വെച്ചാൽ കാണിച്ച് ശരീരത്തിനോ മനസ്സിനോ വല്ല രോഗങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മരുന്നുകളൊക്കെ കഴിച്ചതിന് ശേഷം വേണം ധ്യാനം അഭ്യസിക്കാൻ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നടുവ് നിവർന്നിരുന്നു കൊള്ളണമെന്നില്ല, എങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമ്മളുടെ മനസ്സിനെ നമ്മൾ സ്വതന്ത്രമായിട്ട് വിടുകയാണ് ചെയ്യുക. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നമ്മൾ സ്വതന്ത്രമായിട്ട് വിടുകയാണ് ധ്യാനത്തിലേക്ക് കടക്കുമ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമുക്ക് സ്വതന്ത്രമായിട്ട് വിടാവുന്നതാണ്. ശരീരം അതിനു പറ്റിയ ഒരു രീതിയിലേക്ക് സ്വയം ക്രമീകരിച്ചു കൊള്ളും എന്നുള്ളത് കൊണ്ട് ശരീരത്തിനെ ബലം പ്രയോഗിച്ച് ക്രമീകരിക്കേണ്ട ആവശ്യകതയില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമുക്കൊരു ബയോളജിക്കലായിട്ടുള്ളൊരു ഇന്റലിജൻസ് ഉണ്ട്, ശാരീരികമായ ഒരു ബുദ്ധിയുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ടതെന്താണെന്നും വേണ്ടാത്തതെന്താണെന്നും ശരീരത്തിനറിയാം. ശരീരത്തിന് വേണ്ടാത്തതകത്തേക്ക് ചെന്നാൽ ശരീരം പ്രതികരിക്കും. അതുകൊണ്ട് ശരീരത്തിൻ്റെ മുകളിൽ നമ്മളുടെ ബുദ്ധിയെ അധിനിവേശിപ്പിക്കുമ്പോഴാണ് ഈ പ്രയാസങ്ങൾ നമുക്കുണ്ടാകുന്നത്. പല പ്രയാസങ്ങളും ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ബുദ്ധിയുടെ അധിനിവേശമില്ലാതെ ശരീരത്തെ സ്വതന്ത്രമായിട്ട് വിടുക. അത് താനേ അതിന് സ്ഥിരതയുള്ളതും സുഖകരവുമായിട്ടുള്ള ഒരു രീതിയിലേക്ക് വന്നുകൊള്ളും. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കാം മഹർഷീശ്വരന്മാര് ഈ വ്യത്യസ്ത ആസനങ്ങളെല്ലാം കണ്ടെത്തിയത്. അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പം ശരീരത്തെ സ്വതന്ത്രമായിട്ട് വിടുന്ന സമയത്ത് ശരീരത്തിലെ ഊർജ ചലനത്തിനനുസരിച്ച് ശരീരത്തിനൊരു ഊർജമുണ്ട്. ഈ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ഊർജ കേന്ദ്രമാണ്. എനർജി റിസർവോയർ ആണ് നമ്മുടെ ബോഡി, അല്ലെങ്കിൽ എനർജി കോൺസെൻട്രേറ്റഡ് ആണ് നമ്മുടെ ബോഡി. അപ്പം ഈ ഊർജ ചലനത്തിന് സുഖകരമായി ഗതിവിഗതികൾ നടത്താവുന്ന ഒരു രീതിയിലേക്ക് ശരീരം സ്വയം ക്രമീകരിക്കപ്പെട്ടുകൊള്ളും. അങ്ങനെ ക്രമീകരിക്കപ്പെട്ടതാണ് ഈ വ്യത്യസ്ത ആസനങ്ങൾ, പത്മാസനം, ഇതല്ലാതെ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചത് അവര്? അവരുടെ ശരീരത്തിൽ അത് പ്രകടമാകുമ്പോഴാണല്ലോ അവരത് തിരിച്ചറിയുന്നത്. അവരെങ്ങനെയാണത് അത് അവരുടെ ശരീരത്തിൽ പ്രകടമായിട്ടുണ്ടാവുക? അവർ ശരീരത്തെ സ്വതന്ത്രമായിട്ട് വിട്ടപ്പം. അപ്പൊ അതേ പോസ്ചർ നമ്മൾ അഡോപ്റ്റ് ചെയ്യുവാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പോസ്ചേഴ്സ് ഗ്രന്ഥങ്ങളിൽ അതിനെപ്പറ്റിയൊക്കെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രസ്താവനകൾ ഗ്രന്ഥങ്ങളിൽ ഉണ്ടാകാം. അത് പക്ഷെ നമുക്ക് യോജിച്ചതായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് യോജിച്ച രീതിയിൽ ശരീരം സ്വയം ക്രമീകരിക്കുവാൻ ശരീരത്തെ സ്വതന്ത്രമായി വിടുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത് നിങ്ങൾക്ക് തള്ളിക്കളയാവുന്നതാണ്, നിങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ. അപ്പം നിങ്ങൾ നേരത്തെ ഞാൻ സാമ്പ്രദായികമായ രീതിയെക്കുറിച്ചൊക്കെ കുറിച്ച് പറഞ്ഞു, അത്രയും പോരാ, കൂടുതൽ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്ന പല ഗ്രന്ഥങ്ങളും നമുക്കിന്ന് സുലഭമാണ്. അങ്ങനെ നമ്മൾ ധ്യാന വിഷയം ഏതാണ് എന്ന് തീരുമാനിച്ചു. നമ്മുടെ ശരീരത്തെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത് എന്നും നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ ഇതുമായിട്ട് സംവദിക്കുകയാണ് വേണ്ടത്. ധ്യാന വിഷയവുമായിട്ട് നമ്മൾ സംവദിക്കണം. അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പം രൂപമാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ആദ്യ കാലങ്ങളിൽ ഈ രൂപത്തെ നമ്മളൊരു ചിത്രത്തിലോ ശില്പത്തിലോ പുറത്ത് കാണണം. അതല്ല, ചില ഭാഗ്യവതി ഭാഗ്യവാന്മാർക്ക് ഈ രൂപങ്ങളുടെയോ ചിത്രങ്ങളുടെയോ ഒന്നും സഹായമില്ലാതെ സ്വയം രൂപമുള്ളിൽ തെളിയും. അങ്ങനെയുള്ളവര് അതീവ ഭാഗ്യമുള്ളവരാണ്. കാരണം അത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ പൊതുവെ ആൾക്കാർക്ക് അത് സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പം സ്വയം ഇഷ്ടമുള്ള ഒരു രൂപത്തെ മനസ്സിൽ ഉരുത്തിരിച്ചു കൊണ്ടുവരുവാൻ പ്രയാസമുള്ളവർ ഒരു രൂപത്തെയോ ശില്പത്തെയോ പുറത്ത് ധ്യാനത്തിന് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ രൂപം അത് ചിത്രമായാലും ശില്പമായാലും അത് ചിത്രം വരച്ചയാളുടെയോ ശില്പിയുടെയോ ഉപബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിനെ നമ്മളുമായിട്ട് ബന്ധിപ്പിക്കണം. അതെങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ഈ ചിത്രം, അല്ലെങ്കിൽ ഞാനൊരു ചിത്രം എടുക്കാം, അത് ശില്പവുമാകാം. ആ രൂപത്തെ നമ്മൾ പുറത്ത് ധ്യാനിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? അടിമുടി മുടിയടി അതിനെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധയോടുകൂടി പതുക്കെ കാണണം. അടിമുടി അതിനെ ഈ അടിമുടി മുടിയടി അതിസൂക്ഷ്മമായിട്ട് കാണാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിത്തീർന്നതാണ് കേശാദിപാദ പാദാദി കേശസ്തുതികളൊക്കെ. അത് കേശം മുതൽ പാദം വരെയും പാദം മുതൽ കേശം വരെയും അതിസൂക്ഷ്മമായിട്ട് നമ്മുടെ ഇഷ്ടദേവതയുടെ രൂപത്തെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വർണ്ണിച്ച് കേൾക്കുമ്പോൾ ചിത്രം ഉള്ളിൽ തെളിഞ്ഞു വരികയാണെങ്കിൽ അതിശ്രേഷ്ഠം. പക്ഷെ അതെല്ലാവർക്കും സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു രൂപം നമ്മൾ മുമ്പിൽ, അങ്ങനെ രൂപം നമ്മുടെ മുമ്പിലാണ് കാണുന്നതെങ്കിൽ കണ്ണ് 45 ഡിഗ്രി താഴ്ത്തി വെച്ചാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ എങ്ങനെ വേണം? കണ്ണിന് ആയാസരഹിതമായി കാണാൻ പറ്റുന്ന രീതിയിൽ ഈ രൂപത്തെ വെക്കണം. എന്നിട്ട് രൂപത്തെയോ ശില്പത്തെയോ വെക്കണം. കണ്ണിന് ആയാസം ഉണ്ടാകാൻ പാടില്ല. കണ്ണ് ആയാസരഹിതമായിട്ട് ആ രൂപത്തെ കാണാൻ സാധിക്കണം. എന്നിട്ട് അടി മുതൽ മുടി വരെ, മുടി മുതൽ അടി വരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ശ്രദ്ധയോടുകൂടി പതുക്കെ കാണണം. അങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് കണ്ട് അത് കഴിഞ്ഞ് മുഴുവനായിട്ടും നമുക്ക് കാണാൻ സാധിക്കണം. കുറച്ച് സമയമെടുക്കും. അങ്ങനെ നമ്മൾ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ കാണാൻ തുടങ്ങുന്നതോടൊപ്പം തന്നെ ഇടയ്ക്കൊന്ന് കണ്ണടച്ച് ഈ പുറത്ത് കണ്ട രൂപത്തെ അതേപോലെ അകത്ത് കാണാൻ ശ്രമിക്കണം. പുറത്ത് കണ്ട രൂപത്തെ അതേപോലെ അകത്ത് കാണാൻ ശ്രമിക്കണം. എളുപ്പമല്ല ഇത്. പക്ഷേ ഈ ശ്രമം തപസ് തന്നെയാണ്. ഈ ശ്രമത്തിൽ നമ്മൾ വിജയിക്കും തോറും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ സ്വഭാവങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് സാധിച്ചു കഴിയുമ്പോഴല്ല, ഇത് ഈ രൂപം അതേ പുറത്ത് കണ്ട രൂപം അതേപോലെ അകത്ത് കാണാൻ സാധിച്ചു കഴിയുമ്പോഴല്ല മാറ്റങ്ങൾ ഉണ്ടാവുക. ഈ പ്രോസസ്സിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് യദനുഭൂയതേ തത്പ്രമാണം, എന്തൊന്നാണോ നമുക്ക് അനുഭൂതിയായിട്ടുള്ളത് അത് പ്രമാണമാണ്. അതിന് വേറൊരാളുടെ ആധികാരികത നമുക്ക് ആവശ്യം ഇല്ല. പഞ്ചസാരയ്ക്ക് മധുരമാണ് എന്ന് നമുക്ക് അറിയാൻ വേറൊരാളുടെ സാക്ഷ്യപത്രത്തിന്റെ ആവശ്യമില്ല.
ആകെ പഞ്ചസാരയ്ക്ക് കയ്പാണ്, ആ കയ്പ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് കുഞ്ചൻ നമ്പ്യാരുടെ കഥയിൽ മാത്രമാണ്. ചെമ്പകശ്ശേരി മഹാരാജാവിൻ്റെ സദസ്യനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. അപ്പോൾ ഒരിക്കലും ഈ ചെമ്പകശ്ശേരി മഹാരാജാവ് എന്ത് പറഞ്ഞാലും അനുയായികൾ റാമുളും. ഇപ്പൊ ഈ ചെമ്പകശ്ശേരി മഹാരാജാവിനൊരു സംശയം, ഈ കുഞ്ചൻ നമ്പ്യാർ താൻ പറയുന്നത് അതേപോലെ കേൾക്കുന്നില്ലേ എന്നൊരു സംശയം. അങ്ങനെ ഒരു ദിവസം ഊണ് കഴിക്കാനിരുന്ന സമയത്ത് അമ്പലപ്പുഴ മഹാരാജാവാണ് ചെമ്പകശ്ശേരി. അപ്പം അമ്പലപ്പുഴ പാൽപ്പായസം വിളമ്പി. അപ്പൊ ആ അമ്പലപ്പുഴ പാൽപ്പായസം ഒന്ന് വിളമ്പി ഒന്നെടുത്ത് നാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഉടനെ രാജാവ് പറഞ്ഞു, ഷേ, പായസത്തിന് അതിയായ കയ്പ് എന്ന് പറഞ്ഞു. ഉടനെ ബാക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പായസത്തിന്റെ കയ്പിനെ പറ്റി പറയാൻ തുടങ്ങി. കുഞ്ചൻ നമ്പ്യാർ മാത്രം ആ പായസം നന്നായിട്ട് കഴിക്കുകയാണ്. രാജാവ് നമ്പ്യാരോട് ചോദിച്ചു, നമ്പ്യാരെ പായസം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പം കുഞ്ചൻ നമ്പ്യാർ വളരെ വിനയാന്വിതനായിട്ട് മറുപടി പറഞ്ഞു, അടിയന് പായസത്തിന്റെ കയ്പ് ഇഷ്ടമാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് ഈ മധുരം ത്തിന് സാക്ഷ്യം ആവശ്യമില്ല, അത് ഒരാളുടെ അനുഭവമാണ്. അതേപോലെ നമ്മൾ എന്താണോ അനുഭവിക്കുന്നത് അതിന് വേറെ ആൾക്കാരുടെ പ്രമാണങ്ങളൊന്നും ആവശ്യമില്ല. പ്രമാണങ്ങൾ പലപ്പോഴും ആവശ്യമായിട്ട് വരുന്നത് നമുക്ക് അനുഭവങ്ങളില്ലാതെ വരുമ്പോഴാണ്. ബുദ്ധിപരമായിട്ട് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടാണ് പ്രമാണങ്ങൾ ആവശ്യമായി വരുന്നത്. സ്വയം അനുഭവമുള്ളവർക്ക് അതാണ് പ്രമാണം, അതിന് വേറെ പ്രമാണം ഒന്നും വേണ്ട. അതുകൊണ്ട് ഈ അഭ്യാസം ചെയ്ത് തുടങ്ങി കുറച്ച് നാളുകൾ കഴിയുമ്പോഴേക്കും, സക്സസ്ഫുൾ ആകണമെന്നില്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാറ്റങ്ങളുണ്ടായി തുടങ്ങും. അത് ആദ്യം ബോധ്യപ്പെടുക നമുക്കുമല്ല, അത് ആദ്യം ബോധ്യപ്പെടുക നമ്മുടെ ചുറ്റുമുള്ളവർക്കാണ്. അപ്പൊ ഈ ധ്യാനം നിങ്ങൾ ഏത് രീതിയിൽ അഭ്യസിക്കാൻ തുടങ്ങിയാലും ചുറ്റുമുള്ളവർ നിങ്ങളെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയുന്നത് എന്താണെന്നൊന്ന് ശ്രദ്ധിക്കണം. കുറച്ച് കാലം കഴിയുമ്പം, വളരെ കുറച്ച് കാലം കഴിഞ്ഞാൽ മതി, അധികം മാസങ്ങളൊന്നും വേണ്ടി വരില്ല, ആൾക്കാർ പറയാൻ തുടങ്ങും എന്തൊക്കെയോ മാറ്റങ്ങൾ ആ ആൾക്ക് ഉണ്ടല്ലോ എന്ന്. അപ്പം നമുക്ക് അത് നമ്മൾ അത് കേൾക്കുന്നത് നന്നായിരിക്കും. കാരണം അത് നമുക്ക് നമ്മുടെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുവാൻ കൂടുതൽ ഊർജം പകരുന്നതാണ്. അനുഭവങ്ങളുടെ ഗുണം അതാണ്. അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റെടുത്ത പന്ഥാവിലൂടെ മുന്നോട്ട് പോകുവാൻ ഊർജ്വസ്വലതയുണ്ടാകും നമുക്ക്. അതുകൊണ്ട് ഇതിൻ്റെ കൾമിനേഷൻ പോയിന്റിലല്ല അനുഭവം ഉണ്ടാവുക, തുടക്കം മുതൽ തന്നെ അനുഭവങ്ങൾ ഉണ്ടാകും. അത് ആ രൂപത്തെ എടുത്തു, അതുകൊണ്ട് രൂപം അടി മുടി മുടിയടി സസൂക്ഷ്മം സശ്രദ്ധം സാവധാനം.
നമ്മൾ കാണണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. പുറത്ത് കാണുന്നത് അതേപോലെ അകത്ത് കാണാനും പരിശ്രമിക്കണം. കുറച്ച് കാലം കൊണ്ട് പുറത്ത് കാണുന്ന രൂപം അതേപോലെ ഒരു സഹായവുമില്ലാതെ അകത്തു കാണാൻ സാധിച്ചു തുടങ്ങും. അപ്പൊ പുറത്തെ രൂപം നമുക്ക് പതുക്കെ ഒഴിവാക്കാം. ഇനി കണ്ണ് തുറന്നിരിക്കുകയാണെങ്കിൽ ആ പുറത്ത് കണ്ട രൂപത്തെ അതേപോലെ അകത്ത് കാണാൻ സാധിക്കുന്ന കാലഘട്ടത്തിൽ കണ്ണ് 45 ഡിഗ്രി താഴോട്ട് ആക്കാം. അതുവരെ നമുക്ക് ആ രൂപം കാണാനുള്ള ആയാസരഹിതമായ രീതിയിൽ കണ്ണു വയ്ക്കാം. പക്ഷെ പുറത്തെ രൂപം ആവശ്യമല്ലാതെ വരികയും രൂപം അതേപോലെ അകത്ത് കാണാൻ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ, കണ്ണ് തുറന്നാണ് ഇരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കണ്ണ് 45 ഡിഗ്രി താഴ്ത്തി മുന്നോട്ട് അകേന്ദ്രീകൃതമായിട്ട് അൺഫോക്കസ്ഡ് ആയിട്ട് വയ്ക്കാം. അകത്ത് കാണുന്ന രൂപം അപ്പം നമ്മുടെ അകത്തിങ്ങനെ തെളിഞ്ഞു വരും. ഇപ്പോഴും ആ രൂപം ചിത്രകാരന്റെയോ ശില്പിയുടെയോ ഉപബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി അതിൽ ചില മിനുക്ക് പണികൾ ചെയ്യേണ്ട, ആ രൂപം നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ കണ്ണുകൾ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പൊ കണ്ണിന് കുറച്ചും കൂടെ നീട്ടം, വലിപ്പം കൂട്ടാം, അത് കുറച്ച് നീട്ടാം, അല്ലെങ്കിൽ കുറുക്കാം. കണ്ണിൻ്റെ കൃഷ്ണമണികളുടെ കറുപ്പ് കുറച്ചും കൂടിയാക്കാം, അല്ലെങ്കിൽ നീല കൃഷ്ണമണികളാക്കാം. നമുക്ക് പലതരത്തിലുള്ള സൗന്ദര്യ സങ്കല്പവും ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും സൗന്ദര്യ സങ്കല്പം വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് സുന്ദരനായ ഞാൻ ധ്യാനിക്കുന്ന ദേവത, അല്ലെങ്കിൽ സുന്ദരിയായ ഞാൻ ധ്യാനിക്കുന്ന ദേവത നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾക്കത് അത്ര സൗന്ദര്യമുള്ളതായി തോന്നിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് എൻ്റെ ദേവത എൻ്റെ മാത്രമാണ്, ഞാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എൻ്റെ ബോധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് എൻ്റെ വ്യക്തിപരമായ ഒരു സ്വത്താണ്. അപ്പം ഈ അകത്ത് തെളിഞ്ഞു കാണുന്ന രൂപത്തിൽ തനിക്ക് യോജിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തി തൻ്റെ ഉപബോധ മനസ്സുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ കാണാൻ കഴിയണം. എളുപ്പമല്ല, ഇതൊരു സുപ്രഭാതത്തിൽ സാധിക്കില്ല. പക്ഷേ ക്രമേണ അത് സാധിക്കും. എത്ര സമയമെടുക്കും എന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു 6 മാസം മുതൽ 12 മാസം വരെ, ഒരു വർഷത്തിനകം സാധിക്കേണ്ടതാണ്. അപ്പം അത് ശീലിക്കാം. എത്ര നേരം ശീലിക്കണം, അതാണ് നമുക്കിനി അടുത്ത് ചിന്തിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ ശബ്ദം, ശ്വാസമൊക്കെ നമുക്ക് കേൾക്കാം. ഇത് ധ്യാനത്തെ പറ്റിയിട്ട് ഒരു അത്യാവശ്യം വിസ്തരിച്ച് നമുക്കൊരു സ്ഥലത്ത് കേൾക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണിത് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത് നമ്മൾ ചിന്തിക്കാനുള്ളത് എത്ര നേരമാണ് നമ്മൾ ധ്യാനിക്കാനിരിക്കേണ്ടത് എന്നാണ്.